അന്ന് എൻ്റെ എക്സ് ലവറുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ബർത്ത്ഡേ അവളുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ എക്സാമിന് ഞാൻ പോയില്ല. ആറ് കൊല്ലം കൊണ്ട് ഞാൻ പതിമൂന്ന് പേപ്പറും ക്ലിയർ ചെയ്ത് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത്. ചില തെറ്റുകൾ നമുക്ക് പറ്റും, പക്ഷെ അത് നമ്മൾ തിരുത്തണം. അതിലാണ് നമ്മൾ നമ്മുടെ വിജയം ഇരിക്കുന്നത്. ചിയേഴ്സ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും സ്നാപ്ഷോട്ട് ബ്ലോഗിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു day in my life video ആണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു ടു വീക്സ് ആയിട്ട് ചിക്കൻ പോക്സൊക്കെ ആയിട്ട് റൂമിൻ്റെ അകത്ത് തന്നെയാണ്. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് എഴുന്നേറ്റ ഉടനെ ഞാൻ ആദ്യം ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഈ ഗ്ലാസ് കണ്ട, ഇത് പോലത്തെ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കും. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ടു വീക്സ് ആവാറായി ഞാൻ റൂമിൽ തന്നെ ഐസൊലേറ്റ് ആയിട്ട് നിൽക്കണേ. മുഖത്തെ പാടുകളും കാര്യങ്ങളൊക്കെ എല്ലാം അത്യാവശ്യം കുറഞ്ഞ് ബോഡിയിലൊക്കെ കരിഞ്ഞു വരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു day in my life വീഡിയോയിലേക്ക് അപ്പോൾ എല്ലാവർക്കും welcome back to my channel guys. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് വളരെ റോ ആയിട്ടുള്ളൊരു വ്ളോഗായിരിക്കും. ജസ്റ്റ് എൻ്റെ ഈ റൂമിൻ്റെ അകത്തുള്ളൊരു എന്താ പറയുക, ഒരു day in my life, ഞാൻ എങ്ങനെയാണ് ഒരു ദിവസം സ്പെൻഡ് ചെയ്തെന്നുള്ളത്. അപ്പോൾ എനിക്ക് chicken pox വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ചധികം നാളുകളായിട്ട് എൻ്റെ പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നൊരു സാധനം ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയി. കാരണം ഞാൻ ഓഫീസിൽ പോവുക വരിക, അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു കാര്യങ്ങൾ, പിന്നെ ഫ്രണ്ട്സായിട്ട് കുറച്ച് ഹാങ് ഔട്ട്, അങ്ങനെ ആ ഒരു ലെവലിൽ മാത്രമല്ല. അതെൻ്റെ പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത് ഞാൻ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത് എന്താണോ അത് വളരെ മിനിമലിസ്റ്റിക് ലെവലിലായിപ്പോയി. ഞാൻ എൻ്റെ എൻ്റെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഞാനൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നോട്ടീസ് ചെയ്തു. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ ചെറിയ സ്റ്റെപ്സ് എടുത്തു തുടങ്ങും. കുറേ നാളായിട്ട് സ്റ്റെപ്സ് എടുത്തു തുടങ്ങുന്നുണ്ട്, ബട്ട് ഇപ്പോഴാണ് ഞാനൊന്ന് പതിയെ ട്രാക്കിലേക്ക് വന്നത്. ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുത്ത് ഞാൻ പതിയെ പ്രോഗ്രസ് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളധികം പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഞാനപ്പോൾ പോയി ബ്രഷൊക്കെ ചെയ്ത് ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വരാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഞാൻ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഏറ്റവും അധികം ട്രാവൽ ചെയ്യുന്ന ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ്. ഇതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്യുന്ന ഡിസ്റ്റൻസ്. ഇതാണ് വാഷ്റൂം. ഗൈസ്. അപ്പോൾ ഈ റൂം തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെ തന്നെ കമ്പ്യൂട്ടറിൽ ഒരു ഗെയിമൊക്കെ കളിച്ചിരിക്കണ എൻ്റെ അനിയനെയാണ് കാണാവുന്നത്. കുഞ്ഞു ഒരു ഹായ് പറയൂ എൻ്റെ വ്ളോഗിനോട്.
Chicken pox ആയാലും ഞാൻ ഇവൻ്റെ അടുത്തേക്ക് പോകാറില്ല ഗൈസ്. പിന്നെ അവിടെ മടി പിടിച്ച് കിടന്ന് ഉറങ്ങുന്ന എൻ്റെ അമ്മയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയാവുന്നത് ഗൈസ്. അമ്മ എഴുന്നേക്കമ്മേ, അമ്മേ യൂട്യൂബിൽ ഹായ് പറ. കണ്ടോ, ഒമ്പത് മണിയായിട്ട് എഴുന്നേക്കാത്ത എൻ്റെ അമ്മയാണ് ഗൈസ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പൊ ഞാൻ ബ്രഷൊക്കെ ചെയ്ത് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി. അപ്പൊ ഇനിയത്തെ നമ്മുടെ പരിപാടി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഈ റൂമൊന്ന് ക്ലീൻ ചെയ്യാം. ഞാൻ വെളുത്തെന്ന് തോന്നണം ഗൈസ്, രണ്ടാഴ്ച വീട്ടിലിരുന്നിട്ട് എൻ്റെ സ്കിന്നൊക്കെ ഭയങ്കര സ്മൂത്തായി പോലെ തോന്നണം. അപ്പൊ ഇനി ഈ റൂം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം. ഇതാകെ മെസ്സപ്പായി കിടക്കാണ്, അപ്പൊ ഇതൊന്ന് ക്ലീൻ ചെയ്യാം ഗൈസ്. അപ്പോൾ റൂം മൊത്തം ക്ലീനാക്കി കഴിഞ്ഞ് ഞാൻ ദേ വേർത്ത് കുളിച്ച് ഞാനിപ്പോൾ എൻ്റെ റൂമിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നമ്മളുടെ റൂം. ഭയങ്കരമായിട്ട് വേർത്ത് ക്ഷീണിച്ച്. അപ്പം ഞാനിനി അടുത്ത പരിപാടി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ഒന്ന് നോക്കട്ടെ. ഞാൻ ഡെയിലി ഇപ്പം എൻ്റെ വെയിറ്റ് ട്രാക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് നോക്കാം ഗൈസ്. തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് അറുപത് കിലോ ഗൈസ്. അപ്പോൾ വെയിറ്റ് നോക്കിയപ്പോൾ തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് അറുപത് കിലോ ആണ്. അപ്പോൾ ഞാൻ chicken pox വന്നതിന് കുറച്ചാൾ മുമ്പൊക്കെ ഞാൻ നോക്കുമ്പോൾ അറൗണ്ട് ഒരു തൊണ്ണൂറ്റി ഒമ്പത് ഉണ്ടായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് ഞാൻ വ്രതം തുടങ്ങിയ പിന്നെ ഒരു തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി ഏഴ് കിലോ ആ റേഞ്ചായി. ഇപ്പോൾ chicken pox വന്നു കഴിഞ്ഞാൽ പിന്നെ തൊണ്ണൂറ്റി രണ്ട് കിലോയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ അത് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഞാനതുപോലെ എൻ്റെ ഫുഡ് നല്ല രീതിക്ക് കൺട്രോൾ ചെയ്ത് തുടങ്ങി. കാരണം ഞാനിപ്പോൾ നേരത്തെയൊക്കെ രാവിലെ അഞ്ചപ്പവും അഞ്ച് ഇഡ്ഡലിയൊക്കെയാണ് കഴിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ നേരെ രണ്ടെണ്ണം എന്നുള്ള കണക്കിലാക്കി. അതുപോലെ ചോറ് കുറച്ച് അങ്ങനെ കൈ ഫുഡൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് പതിയെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കാം ഗൈസ്. അപ്പോൾ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് താഴെ ഇരുന്നൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് എന്താ പറയുക, ഹെൽത്ത് സെൻസിൻ്റെ ഷെഫ് മേറ്റ് കിച്ചൺ സ്കെയിൽ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് നാൾ മുന്നേ കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ ഏപ്രിലൊക്കെ എന്തോ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ജിമ്മിൽ പോയി വർക്കൗട്ടൊക്കെ ചെയ്തിരുന്ന സമയത്ത് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ദാ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പൊ ഇതെന്തിനാ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫുഡൊക്കെ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. ഇപ്പൊ എത്ര ഗ്രാംസ് ഉണ്ട് എന്നുള്ള ഫുഡൊക്കെ നമുക്ക് മെഷർ ചെയ്യാം. അതുപോലെ മറ്റേ മിൽക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ എത്ര എം എൽ ഉണ്ട് എന്നുള്ളതൊക്കെ മെഷർ ചെയ്ത് നമുക്ക്. അപ്പൊ ഞാൻ മറ്റേ ഹെൽത്തിഫൈ എന്ന് പറഞ്ഞൊരു ആപ്പ് യൂസ് ചെയ്തിരുന്നു. അപ്പൊ അതിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ ക്വാണ്ടിറ്റി എൻ്റർ ചെയ്ത് വെക്കും. അപ്പോൾ എനിക്ക് ഇപ്പോഴത്തെ ഒരു ഇതിൽ ഞാൻ വെയിറ്റ് ലോസിൽ ആയിരത്തി നാനൂറ്റമ്പത് കലോറിയാണ് എൻ്റെ പെർ ഡേ ഇൻടേക്ക്. അപ്പോൾ ഞാൻ അതനുസരിച്ച് അതിൽ തന്നെ നമ്മളുടെ എന്താ പറയുക മൈക്രോ ന്യൂട്രിയൻസും ഇത്ര ഗ്രാം പ്രോട്ടീൻ വേണം, ഇത്ര ഗ്രാം ഫാറ്റ് വേണം, ഇത്ര ഗ്രാം കാർബ്സ് വേണം എന്നുള്ളതൊക്കെ കാണിക്കും. അപ്പോൾ നമുക്കതിൽ ഫുഡ് എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഫുഡ് ട്രാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ അറൗണ്ട് ഒരു ആയിരത്തി നാനൂറ്റി സംതിങ് അത്രയും കലോറി കഴിച്ചത്. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമുക്ക് ഈ കടലക്കറി എന്തോരം ഉണ്ടെന്നൊന്ന് അളന്ന് നോക്കാം. ഇപ്പം ഇത് സീറോ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെക്കുമ്പോൾ ഇത് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഗ്രാം ഉണ്ട് ടോട്ടൽ. അപ്പോൾ ഇത് ഈ പാത്രത്തിൻ്റെ ഇത് ഞാൻ മെഷർ ചെയ്തിട്ടില്ല, കാരണം അമ്മ ഫുഡ് എടുത്തുകൊണ്ട് തന്നതാണല്ലോ. അപ്പോൾ ഇനി ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം, അതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് അപ്പോൾ ഞാൻ നേരത്തെ നമ്മൾ നോക്കിയപ്പോൾ മറ്റേ കടലക്കറി ഇരുന്നൂറ്റി എൺപത്തി രണ്ട് ഗ്രാം അങ്ങനെ എന്തോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ആ പാത്രം ഇരുപത്തൊമ്പത് ഗ്രാമാണ്. അപ്പോൾ അത് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കടലക്കറി ഉണ്ടായെന്നുള്ള ക്വാണ്ടിറ്റി കിട്ടും. അപ്പോൾ അതൊക്കെ നമുക്ക് ഞാനതൊക്കെ ഹെൽത്തിഫൈയിൽ എൻ്റർ ചെയ്തിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ എത്ര കലോറി കഴിച്ചെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അങ്ങനെ അത് ഞാൻ കുറച്ച് നാളായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നൊരു ആപ്പായിരുന്നു, പിന്നെ നിർത്തിയതാണ്. ഗൈസ്, അപ്പോൾ നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റും പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ എനിക്ക് കുറച്ച് വർക്കുണ്ട്, ഒരു പ്രീ വെഡിങ് ഷൂട്ട് എഡിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ കുറച്ച് സോഷ്യൽ മീഡിയ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് വരാം ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് വർക്കുകളൊക്കെ തീർക്കാനുള്ളതൊക്കെ തീർത്തു, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് നിന്ന്. അപ്പം ഇനി നമുക്ക് ചെറുതായിട്ട് ഒരു സാധനം കുടിക്കാം. എന്നിട്ട് നേരെ ഒരു ഇരുപത് എം എൽ ഒഴിക്കുക, നേരെ ഇത് നേരെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. ആ എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. അപ്പൊ ചിയേഴ്സ്.
അച്ചപ്പിനായിട്ട് നമുക്ക് കുറച്ച് ബദാം എടുത്ത് കഴിക്കാം. ഇത് വേറെ ഒന്നുമില്ല കേട്ടോ സാധനം. ഇത് എന്താ പറയാ, ഇതൊരു ആയുർവേദിക് മെഡിസിനാന്ന് തോന്നുന്നു. മറ്റേ എന്താ പറയാ, സാരസപരല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതെനിക്ക് എൻ്റെ ഡോക്ടർ അദ്വൈത സജസ്റ്റ് ചെയ്തതാണ്. ഇത് നമ്മുടെ ശരീരമൊക്കെ തണുക്കാൻ വേണ്ടി നമ്മൾ കുടിക്കണതാണ്. ഇത്രയുള്ള സംഭവം, വേറൊന്നുമില്ല. അപ്പൊ ഇനി കുറച്ച് നേരം, ഇന്നലെ ഞാനൊരു സിനിമ കട്ടീസ് ഗ്യാങ് എന്ന് പറഞ്ഞൊരു സിനിമ പകുതിക്ക് വെച്ച് കണ്ടു നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് ബാക്കി കണ്ടു തീർക്കട്ടെ, എന്നിട്ട് നമുക്ക് ലഞ്ച് കഴിക്കാം. അത് കഴിഞ്ഞാൽ കുറച്ച് നേരം ഉറങ്ങാം, പിന്നെ workout ചെയ്യണം. അങ്ങനെ അതൊക്കെയാണ് ഇനിയുള്ള പരിപാടികൾ. അപ്പൊ ഞാൻ പോട്ടെ, ടാറ്റാ. അപ്പോൾ ഉച്ചയ്ക്ക് ഉള്ള ഫുഡ് കുറച്ച് ചോറുണ്ട്, കടലയുണ്ട്, ചീര, പിന്നെ ഇത് പടവലങ്ങിയും പരിപ്പും എന്ന് പറഞ്ഞാൽ ആ കറി ഞാൻ മിക്കവാറും അധികം കൂട്ടാൻ ചാൻസ് ഇല്ല. പിന്നെ തൈര്. അപ്പോൾ ഞാനിനി പതിയെ ലഞ്ച് കഴിച്ചിട്ട് വരാം. ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി. അതുപോലെ ഇന്നിപ്പോൾ ഞാൻ ദാസനായിട്ട് ഉച്ചയ്ക്ക് കഴിഞ്ഞ് ചുമ്മാ അവനെന്നെ വിളിച്ച് കുറേ നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിപ്പോൾ സൂപ്പർ എക്സൈറ്റഡ് ആണ്. കാരണം ഞാൻ ചുമ്മാ എൻ്റെ റിസൾട്ട് എടുത്ത് നോക്കിയപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ട് ഡിഗ്രിയുടെ. ഡിഗ്രി ഞാൻ ആക്ച്വലി രണ്ടായിരത്തി പത്തൊമ്പതിൽ പാസ് ഔട്ട് ആയതാണ്. എന്നിട്ട് എനിക്ക് പതിമൂന്ന് പേപ്പർ സപ്ലി ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് എല്ലാം എഴുതി ക്ലിയർ ചെയ്ത്. അപ്പൊ ഈ ഒരു പേപ്പർ ആക്ച്വലി എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതില് എഴുതിയെടുക്കായിരുന്നു. ആ എക്സാം ഞാൻ എഴുതിയില്ല. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എൻ്റെ എക്സ് ലവറുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ഞങ്ങള് ബർത്ത്ഡേ അവളുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ എക്സാമിന് ഞാൻ പോയില്ല. അപ്പൊ നിങ്ങൾ ആലോചിക്കണം ഞാൻ എൻ്റെ കരിയറിനൊക്കെ എന്തുമാത്രം ഇമ്പോർട്ടൻസ് ആണ് കൊടുത്തിരുന്നതെന്ന്. അപ്പൊ അങ്ങനത്തെ ഒരു ഇതിലാണ് ഞാൻ ഡിഗ്രി പഠിച്ചിരുന്നതും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട കോഴ്സ് ഡ്രോപ്പ് ചെയ്യുക എന്നൊക്കെ ഉള്ളൊരു മൈൻഡ് സെറ്റിൽ. അപ്പോൾ എന്നിട്ടാണ് ഞാനിത് എഴുതിയെടുത്തത്. അപ്പോൾ ഇതിലെനിക്ക് സ്പെഷ്യലി ഒരു thanks പറയാനുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളെൻ്റെ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും അരുൺ ഐസക്ക്. അപ്പോൾ പുള്ളിയും ഇതുപോലെ സപ്ലൈ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അണ്ണൻ എൻ്റെ അടുത്ത് എപ്പോഴും പറയും, എടാ നിന്റെ കൂടെ ഉള്ളവർ പലരും ഇത് ഡ്രോപ്പ് ചെയ്ത് പോവും, ചിലപ്പോൾ എഴുതണ്ട, പലതും പറയും, നിന്നെ കളിയാക്കും, എന്തൊക്കെ ചെയ്താലും നീ ഒറ്റയ്ക്കാണെങ്കിലും പോയിരുന്ന് പരീക്ഷ എഴുതി എടുത്തോളണം. അത് എഴുതി എഴുതി കിട്ടിക്കഴിയുമ്പോഴൊരു happiness എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. അപ്പോൾ അത് അണ്ണൻ്റെ ഒരു വാക്കാണ്. ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഞാൻ ചില പരീക്ഷകളൊക്കെ എഴുതിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് മീൻസ് എക്സാമിലെ ടീച്ചർമാരുടെ റൂമിലിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ഞാൻ എക്സാം എഴുതിയിട്ടുണ്ട്. പക്ഷെ ഞാൻ എഴുതാണ്ടിരുന്നിട്ടില്ല. എല്ലാ എക്സാമും ഞാൻ ഫീസ് അടയ്ക്കും, പോയി എഴുതും. അങ്ങനെ ഇപ്പൊ ഫൈനലി ഞാൻ ആ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത്. ഇപ്പൊ എത്ര വലിയ സംഭവമൊന്നും ആയിരിക്കില്ല ഇത്. കാരണം ഡിഗ്രി പഠിക്കണ സമയത്ത് പഠിക്കാണ്ട് ഉഴപ്പി നടന്നിട്ട് നീ ഇരുന്നിരുന്ന് കൊണ പറയണമെന്ന് ചോദിക്കാൻ നിങ്ങൾക്ക്. പക്ഷെ അതല്ല, ആ ചില തെറ്റുകൾ നമുക്ക് പറ്റും, പക്ഷെ അത് നമ്മൾ തിരുത്തണം. അതിലാണ് നമ്മൾ നമ്മുടെ വിജയം ഇരിക്കുന്നത്. ലൈഫിൽ ഇപ്പം നമുക്ക് തെറ്റുകൾ പറ്റും, പക്ഷെ അതൊന്ന് മനസ്സിലാക്കി റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരുത്താനുള്ള മനസ്സ് വേണം. ഓക്കെ ഗൈസ്, അപ്പം എൻ്റെ ഇന്നത്തെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വർക്കൗട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് ഫുൾ ബോഡി വാമപ്പ്, പിന്നെ ജമ്പിങ് ജാക്സ് ഒരു അമ്പതെണ്ണം, പിന്നെ സ്ക്വാട്ട്സ് ഒരു അമ്പതെണ്ണം, പിന്നെ പുഷപ്പും ഒരു അമ്പതെണ്ണം. അതാണ് ഇപ്പം ഞാൻ വർക്കൗട്ടായിട്ട് ചെയ്യണത്. ഇത് ഞാൻ ഒറ്റയടിക്കല്ല, ആദ്യത്തെ ദിവസമൊക്കെ പത്ത് പുഷപ്പ്, പത്ത് സ്ക്വാട്ട്സ്, അങ്ങനെ പതിയെ പതിയാണ്. ഇനി നമുക്ക് ജനലൊക്കെ ഒന്ന് തുറന്നിടാം, കുറച്ച് സൺലൈറ്റ് കയറട്ടെ റൂമിൻ്റെ അകത്ത്. അപ്പോഴത്തേനും ഞാനൊന്ന് റെസ്റ്റൊക്കെ എടുക്കട്ടെ. എന്നിട്ടിനി ഡിന്നർ കഴിക്കണം. അത് കഴിഞ്ഞിട്ട് രാത്രി കുളിക്കുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ദിവസം കഴിയും. ഗൈസ്, അപ്പോൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഇനി ബോഡി ഒന്ന് കൂളാവും വരെ നമുക്ക് ബുക്ക് വായിക്കാം. അപ്പോൾ ഈ ബുക്കാണ് ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്, the secret. ഇതെനിക്ക് അദ്വൈത സജസ്റ്റ് ചെയ്ത ബുക്കാണ്. ഇത് ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഒരു എൺപത്തൊന്ന് പേജ് വരെയൊക്കെ വായിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആക്ച്വലി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ലോ ഓഫ് അട്രാക്ഷൻ, അതിനെക്കുറിച്ചൊക്കെയാണ് ഇതിൽ കാര്യമായിട്ട് പറയണത്. എൺപത്തൊന്ന് പേജ് വരെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കി വായിച്ചിട്ട് വരാം. ഗൈസ്, അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ദേ ഇപ്പോൾ ഒരു ആറ് നാൽപ്പത്തി ഏഴൊക്കെ ആയി. അപ്പോൾ അതേ ഡിന്നർ കഴിക്കാൻ പോവാണ്. ഡിന്നർ എന്താന്ന് പറഞ്ഞാൽ ഇത് ചെറുപയറും തേങ്ങയും കുറച്ച് ശർക്കരയിട്ട് പുഴുങ്ങിയെടുത്തത്, പിന്നെ രണ്ട് മുട്ട. ഇതാണ് എൻ്റെ ഡിന്നർ. ഗൈസ്, അപ്പോൾ എൻ്റെ ഡിന്നറും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഏഴ് മണിയാവണുള്ളൂ. പിന്നെ ഗൈസ്, ഞാൻ ഈ വീഡിയോയിൽ ഷർട്ട് ഇടാണ്ട് വന്നത് എനിക്ക് എന്തോ ഞാൻ അങ്ങനെ ആലോചിച്ചപ്പോൾ ഇനി വ്യൂവേഴ്സ് അതെങ്ങനെ എടുക്കും എന്നൊക്കെ ഞാൻ പിന്നെ ഒക്കടാവോ എന്നൊക്കെ ഞാൻ ചിന്തിച്ച്. അപ്പോൾ പക്ഷേ ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ എൻ്റെ റോ ആയിട്ടുള്ള, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ആ റോ ആയിട്ടുള്ള അൺകട്ടായിട്ടുള്ള ആ വീഡിയോസ് ഞാൻ എങ്ങനെയാണോ അതേപോലെ നിങ്ങളെ കാണിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ, അല്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ കുറച്ചൊന്ന് നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് റെഡി ആയിട്ടൊക്കെ വന്നിരുന്ന് ഇതേപോലെ വീഡിയോസൊക്കെ ചെയ്യാം. പക്ഷേ അതിലെനിക്കെന്തോ ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ഞാൻ എൻ്റെ ഡേ എങ്ങനെ സ്പെൻഡ് ചെയ്യുന്നോ അതേപോലെ തന്നെ നിങ്ങളെ കാണിക്കാൻ കരുതിയത്. എന്താണെങ്കിലും നിങ്ങൾ കമൻസിലെ അഭിപ്രായങ്ങളൊക്കെ പറയാം. പിന്നെ അതേപോലെ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു വ്ളോഗും ചെയ്യണത്, അതേപോലെ ഈ ക്യാമറയായിട്ട് ഇങ്ങനെ സംസാരിക്കണത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് വീഡിയോസ് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളെ അഭിപ്രായം പറയാം ഗൈസ്. അപ്പോൾ ഇനിയുള്ള ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിക്കണം. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ നമുക്ക് മറ്റേ മഞ്ഞളും ആര്യവേപ്പും കൂടി അരച്ചത് നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതാണ് അടുത്ത ടാസ്ക് ഗൈസ്. അപ്പം ഞാൻ ദേ ഇപ്പം മുഖത്തൊക്കെ മഞ്ഞളൊക്കെ ഇട്ട് ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇരിക്കണം, ഇതൊന്ന് ഉണങ്ങണവരെ, എന്നിട്ട് വേണം കുളിക്കാൻ. അപ്പോൾ ആര്യവേപ്പിട്ട വെള്ളമൊക്കെ അമ്മ ചൂടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരാം, അതായിരിക്കും നല്ലത്. ഞാനപ്പോൾ ഒന്ന് വാഷ്റൂമിൽ പോയിട്ട് മേത്ത് മൊത്തം ഇതൊക്കെ ഒന്ന് ഇടട്ടെ. ടാറ്റാ ഗൈസ്. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല, മഞ്ഞളൊക്കെ തേച്ച് ഒന്ന് കുളിച്ച് കൈയൊക്കെ കണ്ടോ മഞ്ഞച്ചിരിക്കണ. പിന്നെ അത് മുണ്ടൊന്ന് മാറി, കുറേ ദിവസമായിട്ട് ആകെ ഈ മുണ്ടുകൾ മാത്രമാണ് ഇതിങ്ങനെ മാറ്റുക, പിന്നെ ഈ റൂമിൻ്റെ അകത്ത് തന്നെ. അപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് എത്രയാണ് പതിമൂന്ന് ദിവസത്തിനൊക്കെ മേളിലായി തോന്നുന്നു ഞാൻ റൂമിലിരിക്കാൻ തുടങ്ങിയിട്ട്. മുഖത്തെ പാടൊക്കെ നല്ല രീതിക്ക് പോയി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്നത്തെ വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഇനി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫുട്ടേജൊക്കെ ഒന്ന് കോപ്പി ചെയ്യുക, ഉറക്കം വന്നില്ലെങ്കിൽ എഡിറ്റ് ചെയ്യുക, അതൊക്കെ തന്നെ പരിപാടി. അപ്പം ഇന്ന് റിസൾട്ട് വന്നതും എല്ലാം കൊണ്ടും ഞാൻ അത്യാവശ്യം ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. അതുപോലെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് ക്യാമറയൊക്കെ നോക്കി വ്ളോഗ് ചെയ്യണത്. അപ്പോൾ ഇനി വീഡിയോ കോപ്പി ചെയ്യുക, അതൊക്കെ തന്നെ പരിപാടികൾ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് ഇനി വരും എന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ വീഡിയോ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും it's me Amal Sudhi signing off.